ஹாய் ஹலோ, என் பேர் ஜாசிக், எங்கள் அப்பா பேர் இப்ராஹிம் ஷா. நாங்கள் எஸ்ஐடி பக்கத்தில் 4 வருஷமாக கடை வச்சுருக்கோம். நம்ம கடையில் பிரியாணி, எம்டி, வறுவல், குடல், மூளை, செவரட்டி, ஈரல் எல்லாமே இருக்குது. நிறைய இடத்துல பிரியாணி சாப்பிட்ருப்பீங்க. ஒன் டைம் நம்ம கடையில் சாப்பிட்டு பாருங்க, செம்மையாக இருக்கும். கூட்டத்தை வேணால் பார்த்துக்கோங்க, சாப்பிட்டு பாருங்க, ரொம்ப ரொம்ப பிடிக்கும். எல்லாமே இருக்குது, நம்பி வாங்க, சந்தோஷமாக போங்க.
பிரியாணி நல்லா இருக்குண்ணா. டெய்லி வந்து டெய்லி போனால் வீக்லி 2 டைம்ஸ் வந்து சாப்பிடுவோம். ஸ்டூடெண்ட்ஸும் நல்லா இருக்கும். 30 ருபீஸ் தான் எம்டி, நல்லா இருக்கும்.
எல்லா புகழும் இறைவனுக்கு. நம்ம கடை பேர் பரக்கத்து பிரியாணி. நம்ம ஒரு 5 வருஷமாக இந்த இடத்துல கடை வச்சு நடத்திட்டு இருக்கோம். அல்ஹம்துலில்லாஹ், அல்லாஹ்வோட கிருபையில பரக்கத்தாக போயிட்டுருக்கு. டேஸ்ட்டு முறையாக கொடுத்தோம்னா ஆட்டோமேட்டிக்காக கூட்டம் வந்துடுவாங்க. நம்ம ஸ்டார்டிங்கில் பார்க்குறப்ப கொஞ்சம் சுமாராக தான் இருந்துச்சு. அப்புறம் மக்கள் சாப்பிட சாப்பிட ஒவ்வொரு ஆள் ஒவ்வொரு ஆள்கிட்ட சொல்ல சொல்ல இந்த மாதிரி அவங்களுக்கு இதாக போயிட்டு. பிரியாணி வந்து 60 ரூபா போடுறோம். எம்டி பிரியாணி 30 ரூபா போடுறோம். குடல் 40 ரூபா போடுறோம். வறுவல் 50 ரூபா போடுறோம். மூளை, செவரட்டி இந்த மாதிரி ஐட்டம்லாம் 70 ரூபா.
അങ്ങനെ ആൾക്കൂട്ടമെല്ലാം ഒഴിഞ്ഞു. അതോടൊപ്പം ചെമ്പും കാലിയായി. ഇതാ ഒരു ചെമ്പ് ബിരിയാണി ഉണ്ടായിരുന്നു, അതിന് തീരുമാനമായി. അപ്പോൾ ചെറിയ ഒരു സെറ്റപ്പ് ഇട്ട ഒരു കുഞ്ഞു വണ്ടിയാണ്. പക്ഷെ നമ്മൾ വന്നപ്പോൾ കടയിൽ ബിരിയാണി കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ അത്രയും ആൾക്കൂട്ടമാണ്, ഭയങ്കര കൂട്ടം. അങ്ങനെ ഒടുവിൽ നമുക്ക് ബിരിയാണി കിട്ടിയിട്ടുണ്ട്. 60 രൂപൻ്റെ ബീഫ് ദം ബിരിയാണി. ഇവിടുത്തെ തമിഴ്നാട് സ്റ്റൈൽ കല്യാണ ബിരിയാണിയാണ്. ഇവിടെ എപ്പോഴും ബീഫ് ഉണ്ടാവുള്ളൂ. നല്ല ചൂട് ബിരിയാണി. ഈ ബിരിയാണിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ഫ്ലേവറാണ്. കുറേ നേരം കാത്തുനിന്ന് പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട്, നല്ല രുചിയുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കായച്ചാറുണ്ട്, ഭയങ്കര തിക്കായിട്ടുള്ള കായച്ചാർ കേട്ടോ. അത് മിക്സ് ചെയ്തിട്ടാണ് ഒരുവിധം ആൾക്കാരൊക്കെ കഴിക്കണത്. നമ്മുടെ പാലക്കാട് റാവുത്തർ ബിരിയാണി ഇല്ലേ, അതിനേക്കാൾ ഒന്ന് മികവുറ്റ് നിൽക്കുന്ന ബിരിയാണി. അത്യാവശ്യം നിറയെ ബീഫൊക്കെ ഉണ്ട്. സൂപ്പർ. ഇതാണ് ഇവിടുത്തെ തലച്ചോറ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നറിയില്ല, പക്ഷെ ഇത് ഭയങ്കര ഫേമസാണ്. കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട്. മൂളയില്ലാത്തവർക്ക് കഴിക്കാനുള്ളതാണ് മൂള. ഇതൊരു സ്പെഷ്യൽ സാധനം. ഫുള്ള് ബീഫിൻ്റെ ഐറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കരള്.
അങ്ങനെ ബീഫ് പ്രേമികൾക്ക് മുതലാണ് സംഗതി. ഫുഡ് ഇവിടെ വന്ന് കഴിക്കണോ ഇല്ല എന്നുള്ളതല്ല, നമുക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു സെറ്റപ്പ് ആണ്. ചെറിയ ഒരു ഫാമിലി സെറ്റപ്പ് ആണെങ്കിൽ കൂടി അത്രയും ക്രൗഡാണ് വരുന്നത്. കുട്ടികൾക്ക് കുറഞ്ഞ പൈസക്കാണ് കൊടുക്കണത്, 30 രൂപയ്ക്കൊക്കെ ബിരിയാണി കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. കാരണം അത്രയും ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് കാത്തു നിന്ന് ആളുകൾ വാങ്ങിയിട്ട് പോണത്. ഇടയ്ക്ക് ഉന്തുന്നള്ളൊക്കെ ആയി ഭക്ഷണം കിട്ടേണ്ട ആളുകൾ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തൃച്ചി അരയമംഗലം, നമ്മുടെ റിലയൻസ് സ്മാർട്ട് ബസാറുണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റാണ് ബർക്കത്ത് ബിരിയാണി. ഈ വഴിക്കൊക്കെ വന്നിട്ട് വന്നാൽ നല്ല അടിപൊളി ബിരിയാണി, തമിഴ്നാട് സ്റ്റൈലിൽ കിടിലൻ കല്യാണ ബിരിയാണി കഴിച്ചിട്ട് പോവാം.